ഹായ് സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ താനൂരിലെ റെയിൽ പുര എന്നറിയപ്പെടുന്ന ഒരു കെട്ടിടമാണ് കേട്ടോ. നൂറോളം വർഷം പഴക്കമുണ്ട് എന്ന് പറയുന്നുണ്ട്. ചരിത്രത്തിലിത് ആളുകൾ പറയുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മളെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ കുതിരകളെ കെട്ടാൻ ഉപയോഗിച്ചിരുന്നൊരു ഭാഗമാണ് ഇതിൻ്റെ ബാക്ക് സൈഡെന്നും, അതുപോലെ പടയാളികൾക്ക് അവർക്ക് താമസിക്കാനുള്ള ഒരു ഹൗസായിട്ടാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ഇതിങ്ങനെ നമ്മുടെ താനൂര് ജമാൽ പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് ഇത്രത്തോളം നീളത്തിൽ ഒരു ലോഡ്ജിനേക്കാളും ലോങ്ങിൽ ഇങ്ങനെ ഓടിട്ട് ഇങ്ങനെ കെട്ടിണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പകുതിയോളം ചില ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ചില ഒന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ അതിൽ ആളുകൾ താമസിക്കുന്നുണ്ട്. പക്ഷേ ഇന്നും ഈ നൂറോളം വർഷം പഴക്കമുള്ള ഈ ഒരു കെട്ടിടം നിലനിൽക്കുന്നത് കണ്ടില്ല നിങ്ങൾ. നമ്മുടെ കാലത്ത് മുപ്പത് നാൽപ്പത് വർഷം പഴക്കമുള്ള കെട്ടിടങ്ങൾ തന്നെ പൊളിച്ചു പോകുന്നു. അപ്പം അത്രയും പഴക്കമേറിയ ഒരിതാണ്. കാരണം ഇത് കാലപ്പഴക്കം ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതുമുണ്ട്. പക്ഷെ എന്നാലും ഇത് കാണാനൊരു പ്രത്യേക രസമാണ് കേട്ടോ അത്. കാരണം താനൂരിൻ്റെ ഒരു എന്താ പറയുക സ്വതന്ത്ര സമര ചരിത്രത്തിലെ ഒരു സംഭവം തന്നെയാണ്. കാരണം ആർക്കും ഇതിൻ്റെ പ്രധാന ചരിത്രങ്ങളോ കാര്യങ്ങളോ അറിയില്ല. ഞാൻ തന്നെ അത് കൂടെ ഒന്ന് രണ്ട് വട്ടം നടന്നു പോയപ്പോൾ ഇത് എന്താണ് സംഭവം എന്ന് പോലും നമുക്കറിയില്ല. അത് അന്നത്തെ ഒരു ലോഡ്ജായിട്ടാണ് കണ്ടിരുന്നത്. പക്ഷേ ഇത് പല ഇതിലും നോക്കിയപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് മനസ്സിലായത്. അതുപോലെ തന്നെ നമ്മൾ താനൂരിൻ്റെ ഓരോ ഭാഗത്തും ഇതുപോലെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ആ ഒരു സംഭവം, അതുപോലെ നമ്മുടെ ഉമൈത്താനകത്ത് കുഞ്ഞിക്കാദർ, നമ്മുടെ പരീക്കുട്ടി, ഇവരൊക്കെ സ്വതന്ത്ര സമര സേനാനികളായിരുന്നല്ലോ. അപ്പോൾ അവരുടെയൊക്കെ ഓരോരോ സംഭവങ്ങളും ചരിത്രങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന ഒരു മണ്ണാണ് നമ്മുടെ താനൂർ കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുകൂടെ ഇതുകൂടെ ഞാനൊരു പത്തുനൂറ് വട്ടം വണ്ടിയായിട്ട് പോയിട്ടുണ്ടാവും. പക്ഷെ ഇതെന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കിതിനെ പറ്റിയിട്ട് മനസ്സിലായത്. കാരണം വേറെ നമ്മളെ ഒരു ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, പക്ഷെ ഇതിവിടെ താമസമുണ്ട് കേട്ടോ, ആളുകൾ താമസമുണ്ട്. കാരണം എന്തായാലും പൊളിഞ്ഞ് വീഴാറായിട്ടുണ്ട്. എന്തായാലും അടുത്ത കാലത്ത് ഇത് പൊളിച്ച് മാറ്റുമെന്നാണ് കരുതുന്നത്. കാരണം അത്രത്തോളം ശോചനീയാവസ്ഥയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ താനൂരിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കെട്ടിടങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് സംഭവങ്ങൾ പൊളിച്ചു മാറ്റപ്പെട്ടു. ഇപ്പോഴും പൊളിക്കാതെ എന്നാലും അതിൻ്റെ ഒരു ഭാഗം നിലനിൽക്കുന്നത് ഈ ഒരു കെട്ടിടമാണ് കേട്ടോ. അപ്പം എന്തായാലും ബ്രിട്ടീഷുകാർ അവരുടെ കുതി പടക്കുതിരകളെ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് കെട്ടിയിട്ട് അവർക്ക് വിശ്രമിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കെട്ടിടം. കാരണം ഇതിനെ എന്താ പറയുക, കൊലായി എന്നൊക്കെ പറയും. അതായത് നമ്മളെ സിറ്റ് ഔട്ട്, അതൊക്കെ എത്ര ചെറുതാണ് കേട്ടോ. ഞാൻ ശരിക്കും കണ്ട്. പിന്നെ ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഗ്രില്ല് പിൽക്കാലത്ത് വെച്ചതായിരിക്കാം. പിന്നെ റൂമുകളൊന്നും നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ കഴിയില്ല, അവിടെ ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കണ്ടില്ലേ നല്ലൊരു സംഭവം. കാരണം അതിലൂടെ പോകുമ്പോൾ ആളുകൾ ഇതൊന്നും ചില ചില ആളുകൾ ശ്രദ്ധിക്കില്ല. കാരണം ലോഡ്ജ് എന്നുള്ള ലെവലിൽ ഞാനും അതുപോലെ തന്നെ കാണുള്ളൂ. പല പല ലോഡ്ജുകളും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് മനസ്സിലായത്. അപ്പോൾ ഇതുപോലുള്ള ചരിത്രങ്ങൾ ഇനിയും നമുക്ക് കാണാം ചാനലിലൂടെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ ഷെയർ ഒക്കെ ചെയ്യുക. Okay, bye.